ഇവിടെ റെഡി, ബാക്ക് റെഡി, ഇവിടെ ready, ready, teams ready. Take go.
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിയ ആത്മവിശ്വാസത്തിൽ ULC KKB. മറുഭാഗത്ത് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് ലക്ഷ്യം വെച്ച് AM automotive red star Kuwait. കറുപ്പിലും ചുവപ്പിലും കലർന്ന ജേഴ്സിക്കാർ AM automotive red star Kuwait. മറുഭാഗത്ത് വെള്ളയിലും ചുവപ്പിലും കറുപ്പിലും കലർന്ന ജേഴ്സിക്കാർ ULC KKB Kuwait. രണ്ട് സെറ്റും കൈപ്പിടിയിലൊതുക്കി ULC KKB winners പൂളിൽ, റെഡ് സ്റ്റാർ കുവൈറ്റ് ലൂസേഴ്സ് പൂളിലേക്ക് മാർച്ച് ചെയ്യുന്നു. ടീമുകൾ കടന്നു വരിക. ഹൃദയ ഇടുക്കി, AK Globals, RR Titans. ഇരു ടീമുകൾക്കും കോർട്ടിലേക്ക് സ്വാഗതം. തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി ബി പൂൾ ലൂസേഴ്സ് പൂൾ മത്സരത്തിന് Ali bin Ali Friends of Kuwait C team, AKB A team. ഇരു ടീമുകളും കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക ബി പൂൾ ലൂസേഴ്സ് പൂൾ മത്സരത്തിന് വേണ്ടി. ടീമുകൾ വരിക. ഹൃദയ ഇടുക്കി B team, AR Titans second call. വിജയിച്ചാൽ നിലനിൽക്കും. പരാജയപ്പെട്ടാൽ ഈ വടംവലി മത്സരത്തിന്റെ 14-ാം സ്ഥാനക്കാരായി ഈ കളിക്കളത്തോട് വിട പറയും.
കാലങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പൻ താരപ്രൗഢിയിൽ വടംവലി മത്സരത്തിന്റെ വിസ്മയം ഇതാ പുതിയ ജാലകത്തിൽ നിങ്ങൾക്കായി സമ്മാനിക്കുന്നത് Noor food products, Alwasan food products, Bayara nuts and spices and London dairy ice cream. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024-ൽ കുവൈറ്റ് കേരള ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ മഹാവടംവലി മത്സരത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് ശ്രീ ജെൽസൺ നക്കരയോടും നസറുദ്ദീനോടുമുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
Ready.
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ലുലു ഗ്രൂപ്പ് ഓണമഹോത്സവം 2024-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച വടംവലി മത്സരത്തിന്റെ ആദ്യ ലൂസേഴ്സ് പൂൾ മത്സരം. മത്സരം വിജയിച്ചാൽ നിലനിൽക്കും, പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തോട് വിട പറയുമെന്ന ഉത്തമ ബോധ്യത്തോടെ ഈ 7 14 ചാമ്പ്യൻ താരങ്ങൾ തന്റെ കോച്ചുമാരുടെ ശിക്ഷണത്തിൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി AQ global group RR Titan fourth സെക്കൻഡിലേക്ക്.
ഇപ്പോൾ ലൂസേഴ്സ് പൂൾ മത്സരത്തിന് വേണ്ടി ടീമുകൾ തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. Ali bin Ali, Friends of Kuwait C team, AKB A team. Ali bin Ali, Friends of Kuwait C team, AKB A team കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരുക. തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി ടീമുകൾ തയ്യാറായി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. Friends of Kuwait C team, AKB A team.
കമ്പക്കുത്തിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടംവലി കണ്ട കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട. കമ്പക്കുത്തിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടംവലി കണ്ട കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട.
ആരംഭിക്കാം. റെഡി? ഇപ്പോൾ തയ്യാറാവുക. അപ്പോൾ വിന്നേഴ്സ് പൂൾ മത്സരങ്ങൾക്ക് Jerry transportation, KKDA, seven star Canada, Friends of Kuwait B team. വിന്നേഴ്സിലെ A പൂളിലെ winners pool മത്സരത്തിന് ടീമുകൾ തയ്യാറായി നിൽക്കുക.
ഇവിടെ back ready, teams ready.
ആദ്യ സെറ്റിന്റെ വിജയം ആവർത്തിക്കാൻ AQ global group RR Titans 5 അടിയോളം ലീഡുകൾ സ്വന്തമാക്കി ബ്രദേഴ്സ് ഇടുക്കിയെ പിന്തള്ളി RR Titans AQ global group തിരിച്ചു പിടിച്ച് ബ്രദേഴ്സ് ഇടുക്കി ബി ടീം. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. 9 അടിയോളം ലീഡുകളിൽ രണ്ട് സെറ്റും കൈപ്പിടിയിലൊതുക്കി AQ global group RR Titans അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. പരാജയപ്പെട്ട ബ്രദേഴ്സ് ഇടുക്കി ബി ടീം നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ അവരെ യാത്രയാക്കുക. ഈ വടംവലി മത്സരത്തിന്റെ 14-ാം സ്ഥാനവുമായി ഈ കളിക്കളത്തോട് വിട പറയുന്നു. നല്ലൊരു കയ്യടി നൽകി അവരെ യാത്രയാക്കുക.
പറഞ്ഞ വടംവലി കണ്ട കയ്യിൽ ഞരമ്പ് ഓണാഘോഷങ്ങളുടെ ഭാഗമായി ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024-ൽ Kuwait Kerala tug of war association ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ മഹാവടംവലി മത്സരം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Noor Food Products, Alwasan Food Products, Bayara Nuts and Spices and London Dairy Ice Cream.
ടീമുകൾ കടന്നു വരിക. Friends of Kuwait Ali bin Ali C team, AKB A team, ഇരു ടീമുകൾക്കും സ്വാഗതം. ഈ പൂളിലെ ലൂസേഴ്സ് പൂൾ മത്സരം.
Thank you for watching our subscribers to be continues Dusty Media.